വനിതാ ബി.എൽ.ഒയ്ക്ക് ഭീഷണി. എസ്.ഐ.ആറുമായി ബന്ധപ്പെട്ടാണ് കരുനാഗപ്പള്ളിയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥൻ ബി.എൽ.ഒയെ ഭീഷണിപ്പെടുത്തിയത്. സുഖമില്ലാത്തതിനാൽ ജോലിക്കെത്താൻ കഴിയില്ലെന്ന് പറഞ്ഞതിനാണ് ജോലി നഷ്ടപ്പെടുമെന്ന തരത്തിൽ ഭീഷണിയിൽ സംസാരിച്ചത്.
കരുനാഗപ്പള്ളിയിലെ ഡെപ്യൂട്ടി തഹസിൽദാർ പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ് വനിതാ ബി.എൽ.ഒയെ ഭീഷണിപ്പെടുത്തിയത്. എപ്പോൾ താലൂക്ക് ഓഫീസിലേക്ക് എത്തുമെന്ന് ചോദിക്കുമ്പോൾ സുഖമില്ല എന്നാണ് വനിതാ ബി.എൽ.ഒ മറുപടി നൽകുന്നത്. ഇതേ തുടർന്നാണ് ഇയാൾ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നത്. സർക്കാർ ചുമതലപ്പെടുത്തുന്ന ജോലി ചെയ്യുക എന്നത് ഉത്തരവാദിത്തമാണെന്നും ജോലി നഷ്ടപ്പെട്ടിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം പറയുന്നു.
Madam, hello.
Hello.
വന്നിട്ടുണ്ടായിരുന്നോ? താലൂക്ക് ഓഫീസിൽ എത്തിയായിരുന്നോ?
ഇല്ല.
എന്താ വരാത്തെ?
സാറേ, പറഞ്ഞല്ലോ, അത് ജോലി ചെയ്യാൻ താല്പര്യം, സുഖമില്ലാത്തതുകൊണ്ട്.
മാഡം, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ താല്പര്യത്തിനല്ല ജോലി ചെയ്യുന്നത്. തിങ്കളാഴ്ച പേപ്പറോടെ വരും. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളൊക്കെ നമ്മുടെ താല്പര്യത്തിലല്ലേ, നമ്മളെല്ലാം സർക്കാർ ജീവനക്കാരാ.
സാറേ, സുഖമില്ലാത്തതുകൊണ്ട് സാറിനും സുഖമില്ലാത്തതുകൊണ്ടാ.
മാഡത്തിന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ICDS ഓഫീസർക്ക് പേപ്പർ കിട്ടിയിരിക്കും തിങ്കളാഴ്ച. മര്യാദയ്ക്ക് വരുന്നെങ്കിൽ വാ. ആ, ഓക്കെ, എത്ര എനിക്ക് പറയാനുള്ളത്. പിന്നീട് എക്സ്ക്യൂസ് പറയാനായിട്ട് എന്റെ അടുത്ത് വരരുത്. ഒരു ദാക്ഷിണ്യമില്ല.
സാറേ.
ഇന്ന് പേപ്പർ ഞാൻ കൊടുക്കും. ജോലി ഉണ്ടോ എന്ന് തിങ്കളാഴ്ച അറിയൂ. പിന്നെ ഇത് അല്പം കടുപ്പിച്ച് തന്നെ പറയുക. വേണമെങ്കിൽ വന്നു.
ഉം.
ശാസനയുടെയും താക്കീതിന്റെയും ഭീഷണിയുടെയും സ്വരമാണ് ശബ്ദ സന്ദേശത്തിൽ ഉദ്യോഗസ്ഥൻ പുലർത്തുന്നത്. ജോലി പോയിട്ട് തന്റെ അടുക്കൽ വന്നിട്ട് കാര്യമില്ല എന്നും ഇദ്ദേഹം പറയുന്നു. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ബി.എൽ.ഒ ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ളതാണ് ഈ ശബ്ദ സന്ദേശം. News bureau, Karunagappally.